പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഓണം സദ്യയിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത പരിപ്പ് പ്രഥമനാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു പായസ റെസിപ്പിയാണിത്. തോരപ്പരിപ്പ് വെച്ചിട്ടാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് തോരപ്പരിപ്പൊന്ന് വറുത്തെടുക്കണം. അതിനായിട്ട് 1 കപ്പ് തോരപ്പരിപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതേ സമയം തന്നെ നമുക്ക് ശർക്കര പാനി ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ടൊരു 250 ഗ്രാം വെല്ലമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അര കപ്പ് വെള്ളം ഒഴിച്ചിട്ട് മെൽറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ സമയം പരിപ്പ് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, കരിഞ്ഞു പോവരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം വറുത്തെടുക്കാൻ. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇതേ സമയം തന്നെ നമ്മുടെ ശർക്കര പാനിയും റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പ് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം കഴുകി ഒരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പ്രഷർ കുക്കറിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ, കാരണം ഇതിന് വേവ് കുറച്ച് കൂടുതലാണ്. അപ്പോൾ ഒരു 3 വിസിൽ വരുന്നത് വരെയാണ് നമ്മളിത് പ്രഷർ കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുന്നത്. ഇതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒന്നാം പാൽ ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ടാം പാലിൽ വേണം ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. 1 കപ്പ് പരിപ്പിന് 1.5 കപ്പ് രണ്ടാം പാലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനിയൊരു 3 വിസിൽ വരുന്നത് വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. നന്നായിട്ട് വെന്തുടഞ്ഞ് പോവരുത്, അതുകൊണ്ടാണ് 3 വിസിൽ വേവിച്ചാൽ മതി എന്ന് പറയുന്നത്. ഇനി ഞാൻ വേറൊരു കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് 1 ടേബിൾ സ്പൂൺ വരെ ഗീ ഇട്ട് കൊടുക്കുന്നുണ്ട്. പരിപ്പ് പ്രഥമന് നമ്മളിതിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഗീ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് കുറച്ച് കാഷ്യൂ നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് ഉണക്കമുന്തിരി കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഇതേ കടായിലോട്ട് തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പ് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. ഇത്രമാത്രം വെന്താൽ മതി കേട്ടോ, നന്നായിട്ട് വെന്തുടഞ്ഞ് പോകരുത്. ഇനി നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ശർക്കര പാനി അരിച്ചിട്ട് നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിപ്പോൾ ഓൾറെഡി അരിച്ച് വെച്ചതാണ്, അതുകൂടി മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിലോട്ട് മാറ്റണം.
ഇതുപോലെ നമ്മൾ ചെറുപയർ പരിപ്പ് വെച്ചിട്ടും പ്രഥമൻ തയ്യാറാക്കി എടുക്കാറുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, ഒന്ന് കണ്ടു നോക്കുക. ഇനി ഒരു 2-3 ഏലക്കായ പൊടിച്ചിട്ട് അതുകൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു പിഞ്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കണം. 1 കപ്പ് ഒന്നാം പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുകൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് തിളക്കരുത്. അതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന കാഷ്യൂ നട്ട്സും റൈസൻസും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള പരിപ്പ് പ്രഥമൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഈ ഓണത്തിനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. കുറച്ച് ലൂസോട് കൂടിയിട്ട് വേണം നമ്മളിത് ഇറക്കി വെക്കാൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ ചൂട് തണുക്കും തോറും ഇത് തിക്കായിട്ട് വരും. ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം അറിയിക്കാനും മറക്കരുത്. ചാനൽ പുതുതായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും thank you.